പട്ടി കൊണ്ട് നടക്കാൻ ഞാനെന്ത് CID Musa?
പട്ടി.
ഇതിലേത് പട്ടിയെ വിളിച്ചത്?
ഇവനെ ഇന്ന് ഞാൻ. ഇവരൊക്കെ എന്റെ പേഷ്യൻസ് ആണ്, എന്റെ റിലേറ്റീവ്സ്. ഇവരെ ഞാൻ പട്ടിനെ വിളിച്ച് അധിക്ഷേപിക്കുവോ? ഞാൻ വിളിച്ചത് നിന്നെ തന്നെയാണ്.
കാര്യം എന്താടാ പട്ടി?
ആ എലിസബത്ത് മാഡത്തിന്റെ വീട്ടിൽ പോയി പട്ടിയെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് നീ എന്താ പോവാത്തത്?
പണി കഴിഞ്ഞിട്ട് നേരമുണ്ട് അവിടെ.
നിന്റെയുള്ളോ സ്നേഹമല്ലേ, നിന്നുടലോ നന്ദിയല്ലേ, കണ്ണു രണ്ടും കാവലല്ലേ, മണ്ണിതിൽ നീ നന്മയല്ലേ. കള്ളമില്ല സ്നേഹത്തോടെ ഉള്ളു തോടുമ്പോൾ നീ എനിക്കും ഞാൻ നിനക്കും ചങ്ങാതിയായി. തമ്മിൽ തമ്മിൽ ചൊല്ലിടാതെ ഉള്ളറിഞ്ഞപ്പോൾ നീ എനിക്കും ഞാൻ നിനക്കും കണ്ണാടിയായി.
ഈ പട്ടിക്ക് മെനു ഉണ്ട് സാർ.
അതെല്ലാവർക്കും ഉള്ളതല്ലേ സാർ?
എന്റെ പട്ടിയുടെ മെനു ഈ സാർ നോക്കണം.
നിന്റെ പട്ടിയുടെ മെനു ഞാൻ നോക്കണമെന്നോ? നിന്റെ തന്തയെ വിളിച്ചോണ്ട് കാണിക്കണം. സാർ അവൻ പറഞ്ഞു കേട്ടോ, ഇവന്റെ പട്ടിയുടെ മെനു ഞാൻ നോക്കണമെന്ന്. ഞാൻ ഇതുവരെ എന്റെ മെനു പോലും.
Stop it. തന്റെ മെനു കാണട്ടെ.
അയ്യേ സാർ ഇത്രയ്ക്ക് ചീപ്പാണോ?
ഇതാ സാർ മൊട്ട.
ചെയ്താൽ കരീന, നോക്കിലോ നീ തമന്ന, പാട്ടിലോ നീ മഡോന, പ്രിൻസസ് ഡയാന.
CD Musa കഴിഞ്ഞിട്ട് എത്ര നാളായി? ഒരു പടത്തിലെങ്കിൽ എന്നെ വിളിച്ചോ? അത് കഴിഞ്ഞ് എത്ര പടം ചെയ്തു? ഒരു പടത്തിലെങ്കിലും വിളിക്കാമായിരുന്നു.
എല്ലാ പടത്തിലൊക്കെ വിളിക്കാൻ പറ്റും.
റിംഗ് മാസ്റ്റർ ചെയ്തില്ലേ ഒരുപാട് പട്ടികൾ?
റിംഗ് മാസ്റ്റർ ചെയ്തത് ഡയാന എന്ന് പറഞ്ഞ പെൺപട്ടിയല്ലേ? പിന്നെ അർജുൻ എന്ന് പറഞ്ഞപ്പോ ഞാൻ അതിൽ ഉപയോഗിച്ചല്ലേ.
അതിൽ പെണ്ണുണ്ടായിരുന്നോ? പെൺപട്ടി ഉണ്ടായിരുന്നോ?
പെൺപട്ടി ഉണ്ടായിരുന്നു, ആൺപട്ടി ഉണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും നിന്നെ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ പറ്റും.
ഒന്നുമില്ലെങ്കിൽ നമ്മൾ സൂപ്പർ സ്റ്റാർ അല്ലേ ഏട്ടാ? ജീവിതം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
Lisa, oh my darling, I'm going to miss you badly.
What a sentiments.
നിനക്ക് വിസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെയും കൊണ്ടുപോയേനെ.
വേർപാടിന്റെ വേദന. സ്വന്തം അമ്മ മരിച്ചപ്പോ പോലും മാഡം ഇങ്ങനെ കരഞ്ഞിട്ടില്ല.
ചുമ്മാ കിടന്ന് കുരയ്ക്കില്ലടാ, കൊരയ്ക്കും പട്ടി കടിക്കില്ലടാ. കൊറിയക്കാര് കണ്ടാൽ നിന്നെ കറിയുണ്ടാക്കി തിന്നും. നായ്ക്കൾ കൊണ്ട് നേരമില്ല, പോയിട്ടൊട്ട് കാര്യമില്ല. അലഞ്ഞു തിരിഞ്ഞ് നടന്നാൽ നിന്നെ മുനിസിപ്പാലിറ്റി കൊക്കും.
അത് കണ്ടെത്തും പോലീസിന് ശേഷം.